ഹലോ, നമ്മൾ നേരെ വയനാട്.
കാണിച്ചുതരാം. നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചുരത്ത് ചെറിയൊരു ബ്ലോക്കല്ലേ, പ്രതീക്ഷിച്ചില്ല ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു.
കുറച്ച് നേരമായി ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന. ചെറുതായിട്ടൊരു ബ്ലോക്ക്, ഏർലി മോർണിംഗ് ആണ്, നേരത്തെ ഇറങ്ങിയതാണ് നമ്മൾ.
ബ്ലോക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച് വന്നതാണ് ഏർലി മോർണിംഗിൽ. പക്ഷെ വന്നപ്പോഴിതാ അല്ലേ ഇഷ്ടം പോലെ ബ്ലോക്ക്.
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നലെ നാട്ടിൽ താഴെ പെയ്ത മഴയൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാത്ത. ഇന്നലെ നല്ല മഴയായിരുന്നു കോഴിക്കോടൊക്കെ കേട്ടോ. നല്ല ബ്ലോക്കാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് മുന്നോട്ടേക്ക് ബ്ലോക്കില്ല, ചില അല്ലേ ലോറികളും ബസ്സൊന്നും
അതെന്താ പറയുക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ല ട്രക്കൊക്കെ പെടുമ്പോഴാണ് അത് വളരെ സ്ലോ ആയിട്ടല്ലേ പോവാ.
പ്രശ്നം പറ്റുന്നത്. അവര് സെന്ററിലൂടെ ഓടിക്കുന്നത്, സൈഡിൽ നിന്ന് കുറേ നേരമായി ഇങ്ങനെ പതുക്കെ പിടിച്ചു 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 പോകുന്നു. ഹലോ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഒരു ചെറിയൊരു ജേണിയിലാണ്. അപ്പൊ ആലപ്പുഴയിൽ നിന്ന് വന്ന വീഡിയോസ് എല്ലാവർക്കും കിട്ടിയിട്ടില്ല, കുറെ പേരിലേക്കൊന്നും എത്തിയിട്ടില്ല.
അത് ശരിയാട്ടോ. അത് കുറെ പേര് കണ്ടിട്ടില്ല അത്.
എല്ലാവരും നമ്മളോട് പറയും കേട്ടോ വിശേഷങ്ങൾ പറഞ്ഞ് വ്ളോഗ് ഇടാൻ. അപ്പൊ നമുക്ക് ഹാപ്പി ആൻഡ് കൂളില് വെബ് സീരീസ് പോകുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും അത് മാത്രം മതി, അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് കയറിയിട്ട് പ്രേക്ഷകരെ ഡിസ്റ്റർബ് ചെയ്യണ്ടാണ്. പക്ഷേ എന്നിട്ട് ഹാപ്പി വേവ്സ് വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും അല്ലേ
പക്ഷെ അത് കുറെ പേര് പിന്നെയും പറഞ്ഞു, നമ്മളെ അവിടെ വെച്ച് കണ്ടു ഇവിടെ വെച്ച് കണ്ടു, അവിടുന്ന് എടുത്ത വീഡിയോ ഒന്നും വന്നില്ലല്ലോ എന്ന്.
കുറെ പേർക്ക് അറിയില്ല നമ്മുടെ ആ ചാനലുള്ളത്. ഓക്കെ, അപ്പൊ ഹാപ്പി വേവ്
അവരുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ എടുക്കുമ്പോൾ അവരുണ്ടായിരുന്നു അല്ലേ?
കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര് നമ്മൾ കണ്ടു. കല്യാണത്തിന് പോയി, പിന്നെ ചങ്ങനാശ്ശേരി കേട്ടോ ആദ്യമായിട്ട്. ചങ്ങനാശ്ശേരി മുമ്പ് എപ്പോഴും പോയിട്ടുണ്ട്, കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട് സ്കൂളിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പല്ലേ, മറന്നുപോയത്.
അത് സ്കൂൾ പരിപാടി.
അത് വേറെ ചങ്ങനാശ്ശേരിയില് എന്ന് പറഞ്ഞാൽ വേറെ ഫേസ് ഓഫ് ചങ്ങനാശ്ശേരി.
അതെ അതെ അതെ. ഇനിയിപ്പോ ആലപ്പുഴയൊക്കെ എന്താ നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ കുറച്ച് കായലും പിന്നെ 2-3-4 വീടുകളും ഇതിൻ്റെ അപ്പുറം ഒന്നും കാണിക്കുന്നത് അല്ലേ, അങ്ങനെ ഇല്ല. ഇപ്പോൾ റീസെൻ്റ് ഒരു സിനിമ ഇറങ്ങിയാലും ബസ് കിട്ടാണ്ട്, ഏതൊരു ഹിന്ദി ഫിലിം നമ്മൾ റീസെൻ്റ്ലി കണ്ടില്ലേ, അതിലും നായകൻ വന്ന് പ്രേം സുന്ദരി അല്ലേ, നായകൻ വന്ന് ഇറങ്ങിയിട്ട് ബസ്സില്ല, അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ആലപ്പുഴ.
കുറച്ച് ബോട്ടും. പ്രേം സുന്ദരി അല്ലേ?
അപ്പം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അവിടെ എത്തിയപ്പോൾ അടിപൊളി, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ ആലപ്പുഴക്ക് ഇങ്ങനത്തെ ഒരു ഫേസ് ഉണ്ടെന്ന്
ഈ പിക്ചർ അതെ, ഈ പിക്ചർ മൈൻഡ് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ആലപ്പുഴയ്ക്ക് ഇങ്ങനെ ഒരു മുഖം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. ഒരു സൂപ്പർ സുന്ദരി.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബോട്ട്, ഒരു റോഡ്, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് പോകുന്നത്.
കുട്ടനാടാണ് വയലുകളുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ അടിപൊളി സ്ഥലം, കുറേ റിസോർട്ട്, ഹോട്ടൽസ്, കുറേ ഹോട്ടൽ.
ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ സ്ഥലം.
നമ്മൾ നമ്മുടെ പർപ്പസ് കല്യാണത്തിന് പോവാന്നുള്ളതല്ലേ. അപ്പോൾ കുറേ ഹോട്ടൽസ് ബാർ അറ്റാച്ച്ഡ് അല്ലേ, അടിപൊളി, നല്ല നല്ല 3-4. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ സ്റ്റേ ചെയ്യണ്ട. നമ്മൾ കയറിയപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ ലിക്കറിൻ്റെ ഒക്കെ സ്മെല്ല് വന്നപ്പോൾ നമുക്ക് അവിടെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചു നമ്മൾ അവിടെ നിന്ന് ഇറക്കിയില്ല. നമുക്ക് സ്റ്റേ മാത്രമുള്ള ഹോട്ടലിൽ നമ്മൾ നിന്നു. പക്ഷെ അവിടെ പോയിട്ട് നമ്മൾ എന്താ പറയുക, അവിടെ സ്റ്റേ ചെയ്യാനൊക്കെ പോവുകയാണെങ്കിൽ നല്ല നല്ല ഹോട്ടൽസ് ഉണ്ട്, റിസോർട്ട്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസാണ് ചൂസ് ചെയ്തത്.
ബോട്ട്സ് ഉണ്ട്. ഗവൺമെന്റിന്റെ ബോട്ട് സർവീസ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊന്നും കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. മീൻസ്
പക്ഷേ ഗവൺമെൻറ് ബോട്ട് സർവീസ് ആണെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യണം. സാറ്റർഡേയും സൺഡേ ഒക്കെ ഫുള്ളായി. അവർ പറഞ്ഞു സാറ്റർഡേ സൺഡേ കിട്ടില്ല, ഫുള്ളായെന്ന്. ഞാൻ ചുരത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം.
ഓപ്പോസിറ്റ് ചെയ്ത് നോക്കിയല്ലോ,
ഇത് നല്ല ഭംഗിയുള്ളൊരു സൈറ്റ് ഉണ്ടായിരുന്നേ. ഇപ്പം മഴയാണെങ്കിൽ രസമായിരിക്കും, ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ. ആ അതെ,
നല്ല ഫോഗ് അല്ലേ?
ഒരു അയ്യോ നിറയെ നിറയെ കുട്ടിക്കുരുങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ.
താഴേക്ക് ഫോഗുണ്ട്, മേലേക്കില്ല.
തമ്പടിച്ചിട്ടുണ്ട്. മങ്കീസൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ അവിടെ നിന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അയ്യോ എന്തൊരു രസമല്ലേ. നമ്മൾ അവിടെ ഡ്രൈ ആവുന്നു.
എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ സ്ഥലങ്ങൾ അവിടുന്ന് ചൂസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയി അല്ലേ?
നമുക്കറിയില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇവിടെ അടുത്ത് ഏതൊക്കെ നിയർ ബൈ ലൊക്കേഷൻ ഉള്ളതെന്ന്. അപ്പോൾ ഒരു ദിവസം കറങ്ങാൻ പറ്റിയ സ്ഥലമായിട്ട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. പാൽപ്പായസം ഫേമസ് ആണെന്ന് അറിയാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പാൽപ്പായസം അവർ പറഞ്ഞു ആഫ്റ്റർനൂൺ ഒരു പൂജയുണ്ട്. അപ്പോൾ ആ പൂജ സമയത്ത് നമ്മളെത്തി 12:30-ക്ക് ഭഗവാന് നിവേദ്യം സമർപ്പിക്കും. 12 മണി അങ്ങനെ ഒരു ടൈമാ തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എന്ത് ഈ പാൽപ്പായസ വിതരണം നടക്കുക. അതും കുറേ പേര് ക്യൂ, അന്നേരം തന്നെ വലിയ ക്യൂ. നിങ്ങൾ നിന്ന് നോക്ക്, നിന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി. നമുക്ക് ഷീട്ടൊക്കെ തരും, അന്നേരം ഒരു ടോക്കൺ തരും. ആ ടോക്കണിൽ
അത് മാത്രമല്ല അവർ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഏകദേശം നിൽക്കുന്നവർക്കൊക്കെ 4 മണി കഴിയാണ്ടത് കിട്ടൂല. അത് കേട്ടതോടെ നമ്മൾ ആ പരിപാടി ഡ്രോപ്പ് ചെയ്ത്.
അപ്പോൾ വളരെ അത് റിസ്ക്കാണ് പാൽപ്പായസം കിട്ടാനൊക്കെ. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പോയത്, നമ്മൾ പിന്നെ വേറെ എവിടെ പോയി, മണ്ണാറശാല. അത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് ഇതാണ് ഇവിടെ പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ ചുരത്തിൻ്റെ സൈഡ്. ഇവിടെ റോഡൊക്കെ പ്രശ്നമായി ആണ്.
അപ്പൊ നമ്മൾ ലാസ്റ്റ് ബെൻഡ് 9th hair pin bend കഴിഞ്ഞു, ചുരം കഴിയാൻ പോകുന്നു.
അപ്പോൾ നമ്മൾ ചുരം കഴിയാനായി. അയ്യോ ഇത്രയും വലിയ മലയല്ലേ അല്ലേ. അത് ഞങ്ങളിങ്ങനെ കരിന്തണ്ടൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് വരികയാണേ. നമുക്കന്നെ ഈ മല കാണുമ്പോഴേ ഇതെങ്ങനെയാണ് ഇതിൻ്റെ അപ്പുറം കിടക്കുക, ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ വണ്ടി ഓടിച്ച് കയറണമെന്ന് തോന്നിപ്പോകുവേ.
അല്ല നമ്മള്
പക്ഷെ അപ്പൊ ദിനേട്ടൻ പറഞ്ഞതായി ബ്രിട്ടീഷുകാരുടെ ടൈമിൽ അല്ലേ, അവർക്ക് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കരിന്തണ്ടൻ വഴി കാണിച്ചു കൊടുത്തത് ഇങ്ങോട്ടേക്ക്, ഇതൊന്ന് ആലോചിച്ച് നോക്കുന്ന് പറഞ്ഞതാ. അപ്പൊ നമ്മള്
അല്ല നമ്മളൊന്ന് അങ്ങനല്ല.
ഹെയർപിൻ ബെൻഡ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഹേവുകൂട്ടനുണ്ട് ഉറങ്ങുന്നു. പിന്നെന്താണ്, അതൊക്കെ തന്നെ വിശേഷങ്ങൾ. ബാക്കിയൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് സംസാരിക്കാം. മണ്ണാറശാലിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ, അത് കഴിഞ്ഞ് സംസാരിക്കാന്ന് പറയും.
മണ്ണാറശാല
പിന്നെ
നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഉത്സവത്തിന്റെ സമയത്ത് തന്നെ അവിടെ കയറി ചെല്ലാൻ പറ്റും.
നമ്മൾ പോയപ്പോൾ അവിടെ അന്നല്ല, അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് ഉത്സവം നടക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും തുടങ്ങി അതിൻ്റെ ഉത്സവത്തിന് മുന്നോടിയായിട്ടുണ്ടാവൂലേ കളമെഴുത്തൊക്കെ അന്ന് തുടങ്ങി. അന്ന് നമ്മൾ പോണ ദിവസമായിരുന്നു. രണ്ട് കുരങ്ങന്മാർ, ഒരു കുരങ്ങന്മാർ.
മങ്കീസ് ഒരുപാടുണ്ട് ഇവിടെ.
ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ആക്റ്റീവായി തുടങ്ങി. അത് ആകാശത്ത് വെള്ളിടി വെട്ടി അതല്ലേ പറയാ, വെള്ളം കണ്ടു. ഇവിടെ നല്ല ഫോഗാണ്, അധികം തിക്കൊന്നും അല്ല, പക്ഷെ എന്നാലും
ഇല്ല, ലൈറ്റ് ഫോഗ് മാത്രം. പക്ഷെ താഴേക്ക് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല അല്ലേ?
താഴേക്ക് അങ്ങനെ കുറവാണ്.
സാധാരണ റോഡൊക്കെ പ്ലെയിൻ ആയിട്ട് കാണാവുന്നതാണ്.
ഇവിടെ ഇതുണ്ട്, ആൾക്കാരൊക്കെ ഇപ്പൊ തന്നെ എത്തിക്കഴിഞ്ഞു. രസല്ലേ? ഇതുണ്ടോ, ഇവിടെയാണ് പൊട്ടിയത്.
ഇതാണ് കേട്ടോ അന്ന് ഇടിഞ്ഞു വീണത്.
അന്ന് ഇടിഞ്ഞ ഭാഗം ഒരു കുഞ്ഞു മങ്കിക്കുട്ടിയുണ്ട്.
ചെറിയ ലാൻഡ് സ്ലൈഡ്, ചെറുതല്ല ചെറുതല്ല, വലിയൊരു ലാൻഡ് സ്ലൈഡ്
ഇതാണ്ടോ, അയ്യോ വന്ന് ഇടിഞ്ഞ ഭാഗം.
ഉണ്ട്. ഫോഗ് ഉണ്ട് മേലേക്ക് അല്ലേ, കാണുന്നൊന്നുമില്ല. അമ്മേൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ശബരിമലയ്ക്ക് പോകാന്നുള്ളത്. അപ്പോൾ അമ്മയ്ക്കൊരു അടിപൊളി ചാൻസ് കിട്ടിയാണ്. സ്വന്തം അനിയത്തി, ഇവർ ട്വിൻസാണ് കേട്ടോ. അപ്പോൾ അവരുടെ ചെറിയമ്മേൻ്റെ കൂടെ തന്നെ പോകാൻ പറ്റുക എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അതിലും വേറെ സന്തോഷം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. ഒരുപാട് പേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഏകദേശം 19-20 പേരോളം പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ റിലേറ്റീവ്സും എല്ലാവരും വന്ന് കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ഫാമിലി ഇതാ അനിയത്തി നിൽക്കുന്നുണ്ട് അവിടെ, അതേപോലെ ചേച്ചി, പിന്നെ അളിയന്മാർ എല്ലാവരും എത്തിയിട്ടുണ്ട് കറക്റ്റ് ടൈമിന്. പിന്നെ അവിടെ നിന്നിട്ട് കുറേ നമ്മുടെ നാട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചത് ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടതാണ് അക്കു ചേച്ചീൻ്റെ മോളാണ്, ചേച്ചീൻ്റെ മോനാണ്. ഹേവൂസിൻ്റെ എല്ലാ കസിൻസിനെയും കണ്ടു. പിന്നെ അവന് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വരാൻ തോന്നിയില്ല. കസിൻസിനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമല്ലേ കാണുന്നത്, ആ ഒരു ഫീലിൽ. ഇവിടെ നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ചേർന്ന് ചെറിയ എന്തൊക്കെയോ ഫാമിലി മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരുപാട് തിരക്കുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് മാക്സിമം എല്ലാവരും ഒന്നിച്ച് കിട്ടുക. അപ്പോൾ കെട്ടുനിറ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഈ അമ്പലം കുറച്ച് ഉള്ളിലേക്കുള്ളൊരു അടിപൊളി ടെമ്പിളാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു മഴ പെയ്യുന്ന പോലെയുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇവിടുന്ന്. ദാസേട്ടൻ എങ്ങനെയുണ്ട്?
രണ്ടാളെയും കൂടി അക്കൂസ നിക്ക്.
ദാസേട്ടൻ എങ്ങനെയുണ്ട്?
മൂന്ന് പേരെ കുട്ടികൾ, നിങ്ങൾ മാത്രം എടുക്കട്ടെ കുട്ടികളെ.
ഫസ്റ്റ് ആ വീട്ടില ഈ ബ്ലാക്ക് ഇട്ടത് ഇവര് സ്വാമിമാരായതുകൊണ്ടല്ലേ? ഇനി കെട്ട് തലയിൽ വെച്ച് കൊടുക്കുന്നൊരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് തലയിൽ കെട്ടൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ അവരിനി ഒരു തേങ്ങ കുടച്ച് നേരെ ഒരു റൗണ്ട് അമ്പലം വലം വെച്ചിട്ട് നേരെ അങ്ങോട്ട് വണ്ടി കയറുന്നു, പോകുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സ് സ്വാമിമാരൊക്കെ ട്രാവലർ കയറി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കി നിൽക്കുന്ന പരിപാടി അല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല.
നമ്മൾ അമ്പലവയൽ ഏരിയയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലവയലിലേക്ക് പോവുകയാണല്ലേ ഇതിനായിട്ട്.
ഇല്ല, ഇവിടുത്തെ കാരാപ്പുഴ ഡാമിൽ നിന്ന് അമ്പലവയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെ അമ്പലവയലിൽ നിന്ന് നേരെ നമുക്കൊരു ഷോർട്ട് വഴിയുണ്ട് വീട്ടിലേക്ക്, ചുള്ളിയോട്, താളൂര്, എരുമാട്.
ഓക്കെ, അപ്പൊ കെട്ടുനിറ കഴിഞ്ഞു, എല്ലാവരും പോയി.
ഞങ്ങളിങ്ങനെ ഓടി ക്ഷീണിച്ചപ്പോൾ, ക്ഷീണിച്ചില്ല, ചുമ്മാ പറയാണ് അല്ലേ, ചെറുതായിട്ടൊന്ന് ചായ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ ചെറിയൊരു ഷോപ്പ് കയറിയിരിക്കുക. ഇങ്ങോട്ട് വന്നു ഞാൻ രണ്ടാഴ്ച വന്നു. ആ.
അങ്ങോട്ട് പോ.
അന്ന് ഇത് കുഞ്ഞ് അല്ലേ വളർന്ന് ഇതിൻ്റെ ടൈമാണിപ്പോൾ,
ഇത് കാണോ?
നമ്മൾ അന്ന് വന്നപ്പോ
സീതാപ്പഴത്തിൻ്റെ ടൈമാണ്.
സീതാപ്പഴം നമ്മുടെ മാർക്കറ്റ് കിട്ടുന്നുണ്ടല്ലേ?
നിങ്ങൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് വന്നില്ലായിരുന്നോ?
ആ,
അതല്ല ഞാൻ പറഞ്ഞത്.
അപ്പോൾ
ഇതൊക്കെ നാശായിട്ടോ.
അന്നേരം ഇത് കുറച്ചുകൂടി ചെറുതായിരിക്കും അല്ലേ?
ഇത് അത് അന്ന് ഇല്ലില്ല, ഇത് പഴുത്തിട്ടില്ല, പച്ച തന്നെയാണൊക്കെ.
അല്ല, അന്നേരം പാകമായിട്ടില്ല, ഇപ്പോഴും പാകമായിട്ടില്ല.
എനിക്കത് കുറച്ചും കൂടെ കഴിയും അല്ലേ? ഒന്ന് എവിടെ വരണ്ട്, അത് കരിഞ്ഞു കേട്ടോ.
നല്ലത് കേട്ടോ, അത് കരിഞ്ഞു പോയി.
ശരി.
പക്ഷെ ബാക്കിയെല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ. സീതാപ്പഴം.
എല്ലാത്തിലും ഉറുമ്പുണ്ടേ വീഴും.
ആ, നിങ്ങളെന്താ പറയാ ഇവിടെ?
ഇതിനെ സീതാപ്പഴം തന്നെ പറയാം, പക്ഷെ നമ്മൾ ഇങ്ങനത്തെ അല്ല, നമ്മൾ ഇങ്ങനത്തെ ഞാൻ കഴിച്ചിട്ടില്ല.
അല്ല, അതിനകത്ത് കുറേ ഉറുമ്പുണ്ട്. ഫുള്ളൊക്കെ ഓരോന്നിലിങ്ങനെ നിറയെ ഇരിക്കുക ഉറുമ്പ്.
ആ
പച്ചയാണ് കേട്ടോ, കുറവാന്ന് തോന്നുന്നു കേട്ടോ.
ഇപ്പം അതിൻ്റെ സീസണാ തോന്നുന്നല്ലേ ഇപ്രാവശ്യം.
സീസണാണ്.
എണ്ണം പഴുത്ത് വന്നു.
ഇത്ര കല്ലിട്ട് തരാം.
കുഞ്ഞൂസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ല് പെറുക്കുന്ന പരിപാടിയാണ് അല്ലേ കുഞ്ഞെ?
ഇത് നല്ല സ്റ്റൈലിഷ്.
It's too small.
അത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ? അതാ ഇത്രേ ഉള്ളൂ. ഇത് ഏകദേശം വെള്ളം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊന്നുമില്ല. 50 രൂപയാണ് ഗൈസ് ഇതിന്, 50 രൂപ. അതെന്തിനാണെന്ന് മനസ്സിലായില്ല. നമ്മള് 3 എണ്ണം കഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ?
എന്താണത്?
ഒരു പീസ്. ഇത് ഇളന്നൻ, ഇളന്നൻ എന്നാണ് ഞങ്ങളവിടെ പറയും.
ഇളന്നെന്നാ പറയാ?
ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല.
ആ ഓക്കെ, ഇത് ആ കാണുന്ന സാധനം അല്ലേ റോട്ടിൽ?
നിക്ക് നിക്ക് നിക്ക്.
ഇത്
മച്ചിങ്ങ മച്ചിങ്ങ.
ഇതിനകത്തൊന്നുമില്ല, ഇത്രേ ഉള്ളൂ.
അമ്മ,
നമ്മൾ തിരിച്ചു പോകാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോഴുള്ള ഒരു വ്യൂ എന്ന് പറയുന്ന അടിപൊളി വൈബുള്ള രണ്ട് സൈഡും ചായത്തോട്ടങ്ങളാണ്.
വൈബ്. രണ്ട് സൈഡും ചായത്തോട്ടം. നേരെ ഒരു കുന്നിങ്ങനെ വരുന്നതിന് ഇടയ്ക്കൊരു റോഡല്ലേ നമുക്ക്.
എസ്റ്റേറ്റ് ആണ്. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ വെയിലൊക്കെ വന്നു വന്നു അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭയങ്കര രസമായിരിക്കും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ.
സാധാരണ മഴയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും.
ഇത് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് പുറത്തെത്തി കേട്ടോ. ഇപ്പോഴാണ് വിചാരിച്ചെന്താ പിന്നെ ഒന്ന് ഷൂട്ട് ചെയ്തേക്കാന്ന്. അങ്ങോട്ടൊന്ന് കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹോൾട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് മേപ്പാടിയാണ് ഈ സ്ഥലം. അപ്പം ജസ്റ്റ് ഇവിടെ വന്ന്, ഇത് ഹോട്ടലാണെന്ന് തന്നെ പറയില്ല കേട്ടോ,
ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസോർട്ട് ലുക്ക് ഉണ്ടല്ലേ സത്യം പറഞ്ഞാൽ.
ഞാനൊരു വീടാന്നാ വിചാരിച്ചു.
ഒരു ഹോട്ടൽ ലുക്ക് ഇല്ല, ആ ഒരു വീട്, പഴയ തറവാട്.
അത് അവരിൽ കാണുന്നില്ല. അവിടെ റെസ്റ്റോറൻറ്റ് ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനോട് പറഞ്ഞത് ഹോട്ടലാണെന്ന്.
ഇല്ല, അതില് വേറൊരു സംഭവം എഴുതിയിട്ടുണ്ട്, ഞാനിതിലെ വരുമ്പോ കാണുന്നല്ലേ.
Nostalgic restaurant. ഭക്ഷണം കഴിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അന്നേരമാണ് ഇവിടെ ഹണി മ്യൂസിയം എത്തിയത്. അന്നേരം വിചാരിച്ചു അല്ലേ അതിൻ്റെ അകത്തേക്കൊന്ന് കയറാന്ന്.
കണ്ട പോലെ
ഓക്കെ,
ഇതാണ് ആനിയ മ്യൂസിയം. ഇത്ര അത് അങ്ങ് വരുണ്ടോ?
ഇതാണ് ഹണി മ്യൂസിയം. അപ്പം നമുക്ക് അകത്തേക്ക് വണ്ടി കയറും കേട്ടോ.
അത് ഡാഡി, അതെന്താ അവിടെ ബ്ലാക്ക് കളർ പോവാ?
കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടാണ് ഹണി കോളേജ്.
എനിക്ക് കാണുന്നുണ്ട്.
ഓക്കെ,
എനിക്ക് അടുത്തുനിന്ന് തന്നെ കാണുന്നുണ്ട്.
ഹണി മ്യൂസിയം LLP.
എങ്ങനെ?
അവിടെ ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്താണ് പാർക്കിങ്. ആദ്യമായിട്ടാണല്ലേ, എപ്പോഴും വിചാരിക്കില്ലേ വരണമെന്ന്.
വന്ന് വന്ന് ഹണി മ്യൂസിയത്തിലേക്ക് എത്തി.
ഡാഡി, അത് ലൈഫുണ്ട്.
ആണോ? ഈ ഓരോ സംഭവങ്ങൾ കണ്ടപ്പോൾ നല്ല ഡിസൈൻസ് അടിപൊളിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ പുറകെ പോവാണ് ഇവരുടെ. ഓക്കെ, ആ ഒരു മലയണ്ണാൻ പോലെ ഉണ്ടല്ലേ ഇത്,
അത് കണ്ടോ?
മലയാളം ഇത് കണ്ടോ, കിളിക്കൂട്,
ഒരു ബേർഡ്.
പക്ഷിയാവും. ഓക്കെ, ഇതെല്ലാം കണ്ട് നമ്മൾ പോവാണ്.
ഇവിടെ ഇത്
ഫസ്റ്റ് എന്താ ഉണ്ടാകുക? ഈ വാക്സ് നാച്ചുറൽ Wax ആണ്.
ബാക്കിൽ നോക്ക്, കുറേ വെറൈറ്റി ഹണി.
മസ്റ്റാർഡ് ഹണി എന്താണെന്നറിയോ? മസ്റ്റാർഡ് ഫ്ലവർ ചെന്നിട്ട് തേനീച്ച തേൻ പിടിച്ചിട്ട് അതുണ്ടാക്കുന്നത്.
മസ്റ്റേർഡ് മാത്രം.
ഇത് ലിച്ചി എന്നുള്ളത്. ഇത് സ്ട്രേഞ്ചേഴ്സ് ബി ഹണി. ഇത് ക്യൂനിന്റെ.
4 years old. ഇവിടെ നമ്മൾ സാമ്പിൾ ഹണിയൊക്കെ ടേസ്റ്റ് ചെയ്തൊരു ഹണിയൊക്കെ വാങ്ങി നേരെ നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് ഹേവന് ഇഷ്ടപ്പെട്ടൊരു തൊപ്പിയൊക്കെ എടുത്ത് പിന്നെ ഇത് ഈ ഒരു ഏരിയയിൽ ചെറിയ പാർക്കിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.